ഹലോ എവരി വൺ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു സിനിമ കാണാൻ പോകാം കേട്ടോ. അപ്പോൾ സിനിമ പ്രേമലുമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഒരു നാല് ദിവസം മുമ്പൊക്കെ പ്രേമലുവിന് ടിക്കറ്റ് എടുത്തായിരുന്നു. അപ്പോൾ എന്നിട്ട് പോകുന്ന വഴിക്ക് വണ്ടി കംപ്ലൈൻ്റ് ആയി. പിന്നെ വണ്ടി അത് ഓണാകുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആ വഴി നമുക്ക് തിരിച്ചു പോരേണ്ടി വന്നു. അങ്ങനെ അന്നത്തെ ദിവസവും പോയി നമ്മൾ മൂവിക്ക് ടിക്കറ്റ് എടുത്ത ആ കാശും നമുക്ക് പോയി കിട്ടി. പിന്നെ നമുക്കത് ക്യാൻസൽ ചെയ്യാനൊന്നുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ലുലുവിലാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയത് കേട്ടോ. ഭയങ്കര തിരക്കാണ് പ്രേമലുവിന്, ടിക്കറ്റ് കിട്ടാനൊന്നുമില്ല. അപ്പോൾ അമ്മൂന് ഒരു ദിവസം ഒരു ലീവ് കിട്ടിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു രാത്രി പത്ത് അമ്പതിനായിരുന്നു കേട്ടോ ഷോ. എന്നാലും വേണ്ടില്ല, ഭയങ്കര റിവ്യൂ ആയിരുന്നു സിനിമയെക്കുറിച്ച്. അപ്പോൾ നമ്മളങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി പത്ത് അമ്പതൊക്കെ ആയതുകൊണ്ട് തിയേറ്ററിനകത്ത് പടത്തിന് അത്യാവശ്യം അത്യാവശ്യം നല്ല ഫുള്ളായിരുന്നു. പക്ഷേ അല്ലാതെ മാളിലൊക്കെ ഒരു തിരക്ക് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കിതാ ലുലുവിൻ്റെ അവിടെ ഇങ്ങനെ ഇവരൊരു ചെടി അങ്ങനത്തെ പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മും കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുമ്പോൾ ഇവരുടെ ഇതിൻ്റെ സെറ്റിങ്സൊക്കെ മാറി പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ ഫോട്ടോ എടുത്തു. പിന്നെ നമുക്ക് കുറച്ച് പൈസ എടുക്കണമായിരുന്നു, അങ്ങനെ നിന്നു. അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് സമയമൊന്നും പോയിട്ടില്ല, സമയം പത്തരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. വലിയ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എത്തി. പിന്നെ എല്ലാ പ്രാവശ്യവും നമ്മൾ നേരത്തെ സിനിമയ്ക്ക് വരുമ്പോൾ നമുക്ക് തിരക്കും ബ്ലോക്കൊക്കെ കിട്ടാറുള്ളത് കൊണ്ട് നമ്മൾ ആ പൊതുവെ ഇറങ്ങുന്ന പോലെ കുറച്ച് നേരത്തെ അങ്ങ് ഇറങ്ങി. അങ്ങനെ നമ്മൾ മാളിലെത്തി. അപ്പോൾ അവിടെ സിനിമ കാണുന്ന അവിടെ ചെല്ലുന്നിടത്ത് മാത്രമേ ഉള്ളൂ നമ്മുടെ അവിടെ എന്താ പറയുക തിയേറ്ററിൻ്റെ അവിടെ മാത്രമേ ഉള്ളൂ തിരക്ക്. അല്ലാതെ ഇന്ന് മാളിൽ തിരക്കൊന്നുമില്ല. ആൾക്കാരൊക്കെ പതുക്കെ എല്ലാവരും പോയി തുടങ്ങിയിട്ട് അപ്പോൾ അതിന് അല്ല പത്തര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ സമയം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പം എന്താ പറയുക, നമ്മൾ നമുക്ക് ഗോൾഡിൽ കാണണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഗോൾഡിലൊന്നും ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് കിട്ടിയ ഒരു ഷോയ്ക്ക് നമ്മളങ്ങ് കയറിയതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ പോപ്കോൺ അങ്ങനെ എന്തെങ്കിലും എന്തായാലും പോപ്കോൺ കഴിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം. അപ്പോൾ അങ്ങനെ ചെന്നപ്പോൾ നമ്മൾ പോപ്കോൺ ഓർഡർ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇപ്പം ലാസ്റ്റ് ഷോ ആയതുകൊണ്ട് അവർക്ക് പിന്നെ അങ്ങോട്ട് സപ്ലൈ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അറിയാമായിരുന്നെങ്കിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടേ ഓർഡർ ചെയ്യുള്ളായിരുന്നു. പിന്നെ എന്തായാലും അതൊക്കെ പിടിച്ച് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോസ്റ്റായി. പിന്നെ അത് ഭയങ്കര ഫില്ലായിട്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ അത് കുറേശ്ശെ എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ എന്തായാലും അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് എല്ലാവരെയൊക്കെ കണ്ടു. അപ്പോൾ എല്ലാവരുടെ കയ്യിലും പോപ്കോൺ ഉണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കുന്നുമുണ്ട്. കാരണം അപ്പോൾ വന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും അവർ കയ്യിൽ കൊടുത്തു വിടുക ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടെ മേടിച്ച് ആ പടം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ഒരു മണി ഒന്നര ആകാറായിട്ട് പടം കഴിഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങളിതാ തിരിച്ചിറങ്ങി. ഒരൊറ്റ മനുഷ്യരില്ല, സിനിമ കണ്ടിറങ്ങുന്നവർ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.